കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം റാണിക്കല്ലിന് സമീപവും കൂമ്പൻപാറയ്ക്ക് സമീപവും സ്ഥാപിച്ചിട്ടുള്ള ഹരിത ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യത്തിൽ ഇനിയും നടപടിയില്ല. ദേശീയപാതയിലൂടെ എത്തുന്ന വാഹനയാത്രികരിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഹരിത ചെക്ക് പോസ്റ്റുകൾക്കായി സൗകര്യം ക്രമീകരിച്ചത്. ദേശീയപാതയോരങ്ങളിൽ മാലിന്യങ്ങൾ അലക്ഷ്യമായി നിക്ഷേപിച്ചു പോകുന്ന സാഹചര്യത്തിലാണ് ഹരിത ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
ദേശീയപാതയിലൂടെ എത്തുന്ന വാഹനയാത്രികരിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു നേര്യമംഗലത്തിന് സമീപവും കൂമ്പൻപാറയ്ക്ക് സമീപവും ഹരിത ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കാനുള്ള ക്രമീകരണമൊരുക്കിയത്. പക്ഷേ ക്രമീകരണമൊരുക്കിയതല്ലാതെ ഹരിത ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തനക്ഷമമാക്കിയില്ല. വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചതോടെ പലയിടത്തും പ്ലാസ്റ്റിക് മാലിന്യമടക്കം അലക്ഷ്യമായി നിക്ഷേപിച്ചു പോകുന്ന സ്ഥിതിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഹരിത ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
ഇപ്പം മധ്യവേനൽ അവധി കഴിഞ്ഞ് ടൂറിസ്റ്റുകൾ ധാരാളമായി വരാൻ പോകുന്നൊരു സമയമാണ്. എവിടെ നോക്കിയാലും ടൂറിസ്റ്റുകൾ ഭക്ഷണം കഴിച്ചിട്ട് അതിന്റെ വേസ്റ്റും ഡിസ്പോസിബിൾ പ്ലേറ്റും എല്ലാം ഈ വനത്തിന്റെ സൈഡിൽ, റോഡിന്റെ സൈഡിൽ ഇങ്ങനെ നിക്ഷേപിച്ച് വളരെ വികൃതമായ, ആ, വിദേശികളൊക്കെ ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് നമ്മുടെ മുഖച്ഛായ മാറി ഒരു വികൃതമായ രീതിയിൽ തന്നെ വ- കണ്ടമാനം വേസ്റ്റ് അവിടെ നിക്ഷേപിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഈ അടുത്ത നാളിൽ അത് കൂടിക്കൊണ്ടിരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഹരിത ചെക്ക് പോസ്റ്റ് എന്നൊരു നിർദ്ദേശം ആ, പല കോണുകളിൽ നിന്നും അഭിപ്രായപ്പെട്ടതനുസരിച്ച് അതിനൊരു തുടക്കം കുറിച്ചെങ്കിലും നേര്യമംഗലത്ത് അത് പ്രവർത്തനമായിട്ടില്ല. മൂന്നാറിലൊരെണ്ണം പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇടുക്കിയുടെ മുഖച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന, ടൂറിസത്തിന് വളരെയധികം മോശമായ ഒരു മുഖം ആ, കാണിക്കുന്ന ഈ രീതിയിലുള്ള ഈ പ്ലാസ്റ്റിക് വേസ്റ്റുകളും ഭക്ഷണ അവശിഷ്ടങ്ങളും എല്ലാം നിക്ഷേപിക്കാതിരിക്കാൻ അത് ഗ്രീൻ പ്രോട്ടോകോൾ അനുസരിച്ച് ഹരിത ചെക്ക് പോസ്റ്റ് അവിടെ തുടങ്ങി വെച്ചത് ഉടൻ തന്നെ സർക്കാർ അത് പ്രവർത്തന സജ്ജമാക്കണം. അല്ലെങ്കിൽ നമ്മുടെ ടൂറിസത്തെ ബാധിക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ വനത്തിനുള്ളിലേക്ക് ഈ വേസ്റ്റുകൾ ഇറങ്ങിച്ചെല്ലുകയും കാട്ടാന, കുരങ്ങ്, പന്നിയെല്ലാം ഇത് കൂട്ടത്തോടെ തിന്നാൻ വരികയും പിന്നീട് അവ ഇതേ ഭക്ഷണം തേടി തന്നെ നമ്മുടെ കൃഷി ഇടങ്ങളിലേക്കും നാട്ടുകാർക്കും ഭയങ്കര ശല്യമായിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ പ്ലാസ്റ്റിക് വലിയൊരു ദോഷമാകുന്നതുകൊണ്ട് ഈ ഹരിത ചെക്ക് പോസ്റ്റിൽ തന്നെ ഇത് ചെക്ക് ചെയ്ത് അത് അവിടെ തന്നെ സംസ്കരിച്ച് കൊണ്ടുപോകുന്ന ആളുകൾക്ക്, ഹരിതകർമ്മ സേന പോലുള്ള പഞ്ചായത്തിന്റെ ഏജൻസികൾക്ക് കൈമാറുന്ന രീതിയിൽ ഒരു സംവിധാനം സർക്കാർ അടിയന്തരമായി കൊണ്ടുവരണം. ഇത് കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മുടെ ടൂറിസത്തിനെ തന്നെ മ- വളരെയധികം ഇത് ബാധിക്കുന്നതാണ്.
വിനോദസഞ്ചാരികളിൽ നിന്ന് തരംതിരിച്ച് മാലിന്യം ശേഖരിക്കുക, മാലിന്യ സംസ്കരണം സംബന്ധിച്ച് ബോധവൽക്കരണം നൽകുക, ഇത് സംബന്ധിച്ച് ലഘുലേഖകൾ വിതരണം ചെയ്യുക തുടങ്ങിയ വിവിധ ലക്ഷ്യങ്ങളായിരുന്നു പദ്ധതി കൊണ്ട് ആവിഷ്കരിച്ചിരുന്നത്. പഴയ മൂന്നാറിന് സമീപം ഹരിത ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. നേര്യമംഗലത്തിന് സമീപത്തെയും കൂമ്പൻപാറയിലെയും ഹരിത ചെക്ക് പോസ്റ്റുകൾ കൂടി പ്രവർത്തനക്ഷമമാക്കിയാൽ മൂന്നാർ വരെയുള്ള ഭാഗത്തുണ്ടാകുന്ന മാലിന്യ നിക്ഷേപം നിയന്ത്രിക്കാമെന്നാണ് വാദം.